ലോകത്തുള്ള മുഴുവൻ കൊതുകുകളെയും ഇല്ലാതാക്കാൻ പറ്റുമോ? എന്നാൽ കഴിയുമെന്ന് തന്നെയാണ് ഉത്തരം. ഓക്സിടെക് എന്ന കമ്പനിയാണ് Terminator mosquitoes എന്ന ഈ കൊതുകുകളെ പരിചയപ്പെടുത്തിയത്. ഓക്സിടെക് എന്ന കമ്പനിയുടെ ഡി എൻ എ ഘടനയിൽ മാറ്റം വരുത്തിയ ആൺകൊതുകുകളെ ഒരു പ്രദേശത്ത് തുറന്നുവിടുന്നതോടെ അവിടെയുള്ള പെൺകൊതുകുകളുമായി ആ Terminator കൊതുകുകൾ ഇണചേരാൻ ആരംഭിക്കും. ഇണചേർന്നുണ്ടാകുന്ന മുട്ടകളിലാണ് മാരകമായ ജനിതക വൈകല്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ലാർവ അവസ്ഥയിൽ തന്നെ മരണത്തിന് കീഴടങ്ങും. ഇനി ചുരുക്കം ചിലത് കൊതുകുകളായി പരിണമിക്കുകയാണെങ്കിലും പ്രത്യുൽപാദന ശേഷി ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവ മരണപ്പെടുകയും ചെയ്യും. മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ, മഞ്ഞപ്പനി, ജപ്പാൻ ജ്വരം തുടങ്ങി കൊതുക് ജന്യ രോഗങ്ങൾ കാരണം വർഷം തോറും മുന്നൂറ് ദശലക്ഷം പേർ രോഗികളാകുന്നുണ്ട് എന്നും കൊതുക് ജന്യ രോഗങ്ങൾ കൊണ്ട് മാത്രം പത്ത് ദശലക്ഷം പേർ വർഷം തോറും മരണമടയുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവാണ് കൊതുകുകൾ. അവയെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് Terminator കൊതുകുകളെ വികസിപ്പിച്ചെടുത്തത്. പക്ഷേ എന്തുകൊണ്ട് ഇതുവരെ ഇന്ത്യ പോലെയുള്ള ഭൂരിഭാഗം രാജ്യങ്ങളും അതിന് അനുമതി നൽകാത്തത് എന്ന് കൂടി നിങ്ങൾ അറിയേണ്ടതുണ്ട്. ബ്രസീലിലെ ഒരു ദ്വീപിൽ ഇത്തരത്തിലുള്ള Terminator കൊതുകുകളെ തുറന്നുവിട്ട് ഒരു പരീക്ഷണം നടത്തിയിരുന്നു. അതിന്റെ റിസൾട്ട് ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു മാസം കൊണ്ട് തന്നെ ദ്വീപിലെ അമ്പത് ശതമാനത്തോളം കൊതുകുകളുടെയും പ്രചരണം തടയാൻ Terminator കൊതുകുകളെ കൊണ്ട് സാധിച്ചു. പക്ഷേ തുടർന്നുള്ള പഠനങ്ങളിൽ ആ ദ്വീപിൽ സമ്പുഷ്ടമായി വളർന്നുകൊണ്ടിരുന്ന ചിലയിനം സസ്യങ്ങളിൽ ചെറിയ തോതിൽ കുറവ് സംഭവിച്ചതായി കണ്ടെത്തി. ആ വർഷം തന്നെ മലേഷ്യൻ സർക്കാർ പതിനായിരക്കണക്കിന് Terminator കൊതുകുകളെ രാജ്യത്തുടനീളം തുറന്നുവിടാൻ ചർച്ചകൾ നടത്തിയെങ്കിലും അത് വലിയ എതിർപ്പിനിടയായി. ഒരു ജീവജാലം ഭൂമുഖത്ത് ഇല്ലാതാകുന്നതോടെ ഭൂമിയുടെ എക്കോസിസ്റ്റം തന്നെ തകരാറാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. കൊതുകുകളിലൂടെ മാത്രം പരാഗണ പ്രക്രിയ നടത്തുന്ന സസ്യങ്ങൾ പിന്നെ പൂക്കാതെയും കായ്ക്കാതെയുമാവും. കാലക്രമേണ ആ സസ്യങ്ങൾ ഭൂമുഖത്ത് നിന്ന് തന്നെ ഇല്ലാതാവുകയും ചെയ്യും. അത്തരം സസ്യങ്ങൾ ഇല്ലാതാകുന്നതോടെ അവയെ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവജാലങ്ങൾ മെല്ലെ മെല്ലെ ഇല്ലാതാകും. അങ്ങനെ മെല്ലെ മെല്ലെ അത് ഭൂമിയെ തന്നെ ബാധിക്കും. അത് മാത്രമല്ല പ്രശ്നം, ജനിതക മാറ്റത്തിലൂടെ പ്രത്യുൽപാദനം നടന്ന കൊതുകുകളിൽ ഏതെങ്കിലും തരത്തിൽ മ്യൂട്ടേഷൻ സംഭവിക്കുകയും ആ സന്തതി പരമ്പര ഏതെങ്കിലും സാഹചര്യത്തിൽ പ്രത്യുൽപാദനത്തിന് സജ്ജമാകുകയും ചെയ്താൽ അത് മനുഷ്യരിലേക്ക് എന്തൊക്കെ രോഗം പടർത്തുമെന്നും പ്രകൃതിയെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്നും നമുക്ക് യാതൊരു ഉറപ്പുമില്ല. തുറന്നുവിട്ട Terminator കൊതുകുകളെ തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഏറ്റവും അപകടകാരി തന്നെയാണ്. കൊതുകുകളെ ഇല്ലായ്മ ചെയ്യുന്നതിലൂടെ നാം നമ്മളെ തന്നെയാണ് ഇല്ലായ്മ ചെയ്യുന്നത് എന്ന തിരിച്ചറിവാണ് ഇന്നും Terminator കൊതുകുകളെ തുറന്നുവിടാൻ ഭൂരിഭാഗം രാജ്യങ്ങളും ഭയപ്പെടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വിഷയവുമായി വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.